ഈ ജീവിതം എന്ന് പറയുന്നതേ ഒരു അത്ഭുത യാത്രയാണ്. കാരണം നമ്മൾ പോകുന്ന ഓരോ വഴിയിലും ഓരോ വഴിവക്കിലും അത്ഭുതകരമായ ഒരുപാട് സംഭവ വികാസങ്ങൾ നിങ്ങളെ മാടി വിളിക്കുന്നുണ്ടായിരിക്കും. ഈ ജീവിതം ഇങ്ങനെ ഒരിക്കലും അവസാനിക്കില്ല എന്നുള്ള ദൃഢനിശ്ചയം ഒരു വ്യക്തിക്കും ആരോടും പറയാൻ പറ്റില്ല. കാരണം ഉറപ്പില്ലാത്തൊരു ജീവിതമാണ് മനുഷ്യൻ്റേത്. എന്നിട്ടും ഈ ഉറപ്പില്ലാത്ത ജീവനം വെച്ച് എന്തിനു വേണ്ടിയോ എന്തിനോ എന്തിനോ എന്ന് പറഞ്ഞ് വെറുതെ മറ്റുള്ളവരെ വെറുപ്പ് സമ്പാദിച്ച് വാങ്ങുന്നത്. എന്തിനോ വേണ്ടി മറ്റുള്ളവരെ വെറുക്കുന്നു. പരസ്പരം വിദ്വേഷവും പകപോക്കലും വൈരവും അങ്ങനെ ആവശ്യമില്ലാത്ത കുറേ മോശം സ്വഭാവ രീതികളുമായിട്ട് എന്തിനു വേണ്ടിയോ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഈ ജീവിതത്തെ നമുക്ക് ഒന്നും ആരെയും പറയാനുള്ള അവകാശമില്ല. ഈ ജീവിതം എന്ന് പറഞ്ഞത് ഇപ്പോഴുള്ള ഈ നിമിഷം, ഇപ്പോഴുള്ള ഈ സമയം, ഇത് മാത്രമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഈ കഴിയുന്ന നിമിഷങ്ങൾ അത് സന്തോഷമാണോ ദുഃഖമാണോ അതോ നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന മായ കാഴ്ചകളാൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഏതവസ്ഥയാണോ നിങ്ങളിലുള്ളത് അതിലുചിതമായ രീതിയിൽ മുന്നോട്ട് പോവുക എന്നതാണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലും ഒരു വ്യക്തിയും മറ്റുള്ളവരെ വേദനിപ്പിക്കാണ്ട് ഒന്നും പറയാതിരിക്കുക. കാരണം വേദനയുടെ ആഴമെന്ന് പറഞ്ഞത് വളരെ ദുഃഖം സമ്മാനിക്കുന്നൊരവസ്ഥ തന്നെയാണ്. ഓരോ നിമിഷവും ഓരോ വ്യക്തികളും പല പല പ്രയാസങ്ങളും താണ്ടിയാണ് മുന്നോട്ട് പോകുന്നത്. ആരെയും ആരെയും അറിയാത്ത സാഹചര്യത്തിൽ പോലും ഒരു വ്യക്തികളെയും അവനവൻ്റെ രീതികളോ സ്വഭാവമോ മനസ്സിലാക്കാതെ വെറുതെ കുറ്റപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അതിൻ്റെ ഹൃദയഭേദകമായ അവസ്ഥ എന്താകുമെന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ന വ്യക്തി നിങ്ങളോടൊരാൾ എങ്ങനെ പെരുമാറി എന്ന് നിങ്ങൾക്കറിയാം. ആ വന്ന വേദനയുടെ ആഴത്തിൻ്റെ അവസ്ഥകൾ ഓരോ നിമിഷവും നിങ്ങളെ കീറി മുറിച്ചത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങളറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങൾ ഇത്തരം അനുഭവത്തിലൂടെ കടന്നു പോയതുകൊണ്ട് തന്നെ നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ തിരിച്ചറിവുകൾക്കുള്ള മൂല്യം അവിടെ കാണിക്കണം. കാരണം നിങ്ങളെന്ന വ്യക്തി നിങ്ങളൊരു മനുഷ്യനാകാൻ ശ്രമിക്കണം. ഞാനിങ്ങനെ ദുഃഖിച്ചിരുന്നാൽ ഇനി അവരും അങ്ങനെ ആകട്ടെ എന്ന് ചിന്തിക്കരുത്. കാരണം രണ്ട് കൈയും കൂട്ടി അടിച്ചാൽ മാത്രമേ അവിടെ ശബ്ദമുണ്ടാവുകയുള്ളൂ. ആ ശബ്ദത്തേക്കാൾ എത്രയോ പ്രാധാന്യമാണ് മൗനത്തിന്. കാരണം ഒരു കൈ കൊണ്ട് അടിച്ച ഒരിക്കലും ശബ്ദം ഉണ്ടാകില്ല, അത് പുറമെ കേൾക്കില്ല. അതിൻ്റെ സീൽക്കാരം മാത്രമേ പുറമെ കേൾക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല ശിക്ഷയും അത് തന്നെയാണ്. നിങ്ങളിൽ നിന്നും കിട്ടുന്ന പരിഗണന, നിങ്ങളെപ്പോഴും അവർക്ക് കൊടുക്കുന്ന പ്രാധാന്യം, നിങ്ങളെന്ന വ്യക്തി നിങ്ങളെ തന്നെ മൂല്യമില്ലാത്ത വ്യക്തിയായി തീർക്കും. അതുകൊണ്ട് നിങ്ങൾ നൈസായിട്ട് ഒന്ന് അവഗണിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വീണുപോയ സാഹചര്യം, നിങ്ങളെ നിങ്ങളെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരെ ആക്കിയ ആ സന്ദർഭം, നിങ്ങളെന്ന വ്യക്തിയിൽ വന്നേക്കുന്ന ദുരനുഭവം നിങ്ങളെ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ടാകാം. അതിനൊരിക്കലും നിങ്ങളിൽ അപകർഷബോധം പിടിക്കാതിരിക്കട്ടെ. കാരണമെന്ന് പറഞ്ഞ് നിങ്ങളെന്ന വ്യക്തി നിങ്ങളിലെ മൂല്യങ്ങളെയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. മറ്റൊരു വ്യക്തി നിങ്ങളെ തളർത്തിയാൽ തളർന്നു പോകാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം, തളർന്നു പോകാനുള്ളതല്ല നിങ്ങളുടെ മാനസിക ആരോഗ്യം, നിങ്ങളുടെ മനസ്സും. അതെപ്പോഴും അത് പെർഫെക്റ്റായിട്ട് പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. നിങ്ങളെ തളർത്തിയ വ്യക്തിക്ക് നിങ്ങളുടെ പുഞ്ചിരി കാണുമ്പോഴുള്ള ഒരു ദേഷ്യം, അത് കാണുമ്പോഴുള്ള അവരുടെ മനോഭാവം നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിയേ. കാരണം നിങ്ങൾ രണ്ട് വാക്കോ നിങ്ങൾ അവർ പറയുന്നത് പോലെ തന്നെ പത്ത് തിരിച്ച് അതേ ഭാഷ തന്നെ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് വ്യക്തികളും തുല്യരായി മാറും. കാരണം അവർക്കുള്ള ആ മൂല്യം തന്നെയാണ് നിങ്ങളിലും മറ്റുള്ളവർ കൽപ്പിക്കുന്നത്. അപ്പം നിങ്ങളുടെ മൂല്യത്തെ ഉയർത്തണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, അവരെ അവഗണിക്കുക. അവഗണനയോളം വലിയൊരു പരിഹാസം വേറെയില്ലല്ലോ. കാരണം ആ വ്യക്തിനെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നതും ഈ അവഗണന തന്നെയാണ്. ചില വ്യക്തികൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ, എന്നെ അവർ രണ്ട് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത്ര വിഷമം തോന്നില്ലായിരുന്നു, ഇതെന്നെ ഒന്നും പറഞ്ഞില്ല, അവരെന്നെ ഒഴിവാക്കിപ്പോയി, അവിടെ മനസ്സിലെന്താണുള്ളത് ഒന്നും അറിയാൻ പറ്റുന്നില്ല. ദേഷ്യമാണോ പകയാണോ അതോ തന്നോട് ക്ഷമിച്ചു എന്നതിനെക്കുറിച്ചൊക്കെ വളരെയധികം വ്യാകുലപ്പെടും. അതുകൊണ്ട് നിങ്ങളെന്ന വ്യക്തിയിലെ മൂല്യം എന്നത് അത് തന്നെയാണ്. അപ്പം നിങ്ങൾ നിങ്ങളിൽ കാംക്ഷിക്കുന്ന ഒരു രൂപവും നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾ കൊടുക്കുന്ന പരിഗണനയും നിങ്ങൾ കൊടുക്കുന്ന സെൽഫ് റെസ്പെക്റ്റും അത് നിങ്ങളെന്ന വ്യക്തിയെ വളരെയധികം ഉന്നതിയിലെത്തിക്കും. മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾ വളരെ അധികം വിലപ്പെട്ട വസ്തുവായി മാറും. നിങ്ങളുടെ വിലയെന്നതോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റ പറ്റാത്ത വിധം ഉയരത്തിലുള്ളതായിരിക്കും. അതാണ് ജനമനസ്സുകളിൽ ഒരാൾ ഉറച്ചു പോയുള്ള ഒരു കാര്യം. കാരണം വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പുമൊന്നും ഈ ജീവിതത്തിൽ ആവശ്യമില്ല എന്നതും ഓർക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളെ മറ്റൊരു വ്യക്തിയായി മാറുന്നതിന് ഉതകുന്ന വിധമാണ് നിങ്ങളെ മാറ്റാനുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഒരാളിൽ നിന്ന് കിട്ടിയ ദുരനുഭവം അതേപോലെ അതേ നാണയത്തിൽ മറ്റുള്ളവരോട് നിങ്ങളും കാണിച്ചാൽ നിങ്ങളെന്ന വ്യക്തിയിൽ ഒരു മൂല്യം ഉണ്ടാവില്ല, ഒരു അർത്ഥവും ഉണ്ടാകില്ല. നിങ്ങളെന്ന വ്യക്തി പൂർണ്ണമായിട്ടും ഒരു പരാജയമായി മാറും. അതുകൊണ്ട് നിങ്ങൾ വിജയത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ചെയ്യാനും സാധിക്കും. ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല എന്ന് കരുതി നിങ്ങൾ വിഷമിക്കുന്ന കാര്യങ്ങളെ ഓർത്ത് ആവശ്യമില്ലാതെ നിങ്ങൾ ചിന്തിച്ച് സമയം കളയാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് മാറ്റം, നിങ്ങളുടെ കഴിവുകൾ എന്ത് എന്നതിനെക്കുറിച്ച് അറിഞ്ഞ് മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കുകയാണ് വേണ്ടത്. ഏത് പ്രതിസന്ധി വന്നാലും ഓർക്കേണ്ട ഒറ്റ കാര്യമാണ്, നിങ്ങൾ ഏത് തീച്ചൂളയിൽപ്പെട്ടാലും അവിടെ നിന്ന് നിങ്ങൾ പൂർണ്ണ ആരോഗ്യത്തോടെ പുറത്ത് കടക്കുമെന്നുള്ള നിങ്ങളുടെ ആത്മവിശ്വാസം അത് തന്നെ നിങ്ങൾക്ക് കരുത്തായി മാറും. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങൾക്ക് വിൽ പവറായി മാറും. എപ്പോഴും നിങ്ങളുടെ മൂല്യങ്ങളെ ഉയർത്തുന്ന തരത്തിൽ നിങ്ങളെ മറ്റൊരു വ്യക്തിയാക്കി തീർക്കാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും ആവശ്യമാണ് അടുക്കും ചിട്ടയോടും കൂടിയുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു ജ്ഞാനം നിങ്ങളിലുണ്ടായിരിക്കണം. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതാണ് വിവേകത്തോടു കൂടി കാര്യങ്ങൾ സമീപിക്കുക എന്നത്.
കാരണം വിവേകം അവിവേകമായി മാറാനായിട്ട് വളരെ കുറച്ച് സമയം മതി എന്നതും ഓർക്കുക. അതിനെന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മനുഷ്യനെ കോപത്തിന് അന്ധയാക്കി കഴിഞ്ഞാൽ അന്ധനാക്കി കഴിഞ്ഞാൽ നിങ്ങളെ വിവേകം അവിടെ അവിവേകമായി മാറും. നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾ തന്നെ പൂർണ്ണമായിട്ട് മറന്നു പോകും. നിങ്ങളുടെ ഉള്ളിലടങ്ങിയിരിക്കുന്ന നിങ്ങളിൽ തന്നെ കുഴിച്ചു മൂടിയ നിങ്ങളുടെ മോശപ്പെട്ട സ്വഭാവങ്ങൾ അതെല്ലാം പുറത്ത് ചാടും. അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തിൽ നമ്മൾ മനഃപൂർവ്വം മറക്കേണ്ട കാര്യമാണ് വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും പകയും. ഇതെല്ലാം എല്ലാം നമ്മൾ മനഃപൂർവ്വം അങ്ങ് മറക്കേണ്ടതാണ്. കാരണമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരു വ്യക്തിയുടെ ശീലമാക്കി കഴിഞ്ഞാൽ അവൻ പുറമെ എത്ര നല്ല വ്യക്തിയാണെന്ന് നടിച്ചാൽ പോലും ഇത് ഒരു സമയത്തിൽ ഒരു ഘട്ടത്തിൽ നിങ്ങളറിയാതെ തന്നെ അത് പുറത്ത് ചാടും എന്നത് സത്യമായ കാര്യമാണ്. അതെപ്പോഴും നിങ്ങൾ ഓർക്കേണ്ട ഒരു അത്യാവശ്യ ഘടകവും കൂടിയാണ്. നമ്മുടെ ജീവിതം എന്നത് മറ്റുള്ളവർക്ക് അമ്മാനമാടി കളിക്കേണ്ടതൊന്നല്ല എന്നുള്ള പൂർണ്ണമായ ബോധ്യം നിങ്ങളുണ്ടാകുന്ന ആ നിമിഷം നിങ്ങൾക്ക് പിന്നെ തരം താഴാൻ സാധ്യമല്ല. നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ കുറവുകളെ നിങ്ങൾ പരിഹരിക്കാനായിട്ട് ശ്രമിക്കും. എന്താണോ നിങ്ങൾക്ക് വന്ന കുറവ് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഗഹനമായി ചിന്തിക്കും. അതിനെക്കുറിച്ച് നിങ്ങൾ പൂർണ്ണമായിട്ടും സ്വയമേ ബോധ്യം നിങ്ങൾ ഉടലെടുത്താൽ തീർച്ചയായിട്ടും നിങ്ങളെന്ന വ്യക്തിയിൽ ഉടലെടുത്തിരിക്കുന്ന പഴയ നിങ്ങളുടെ മോശപ്പെട്ട സ്വഭാവ രീതികൾ എല്ലാം എല്ലാം നിങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. നിങ്ങളെന്ന വ്യക്തി നിങ്ങളിൽ അടിഞ്ഞു കിടക്കുന്ന നല്ല സ്വഭാവ ഗുണങ്ങൾ അത് നിങ്ങളറിയാതെ തന്നെ നിങ്ങൾക്ക് ഗുണം ചെയ്യും. അത് നിങ്ങളുടെ കരുത്ത് പകരും. അതുകൊണ്ട് ജീവിതം എന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലല്ല. കാരണം നിങ്ങൾ കാണുന്ന വ്യക്തി ഒരു പക്ഷേ ഇന്ന് നിങ്ങളുടെ ശത്രുവായിരിക്കാം. അവർ നാളെ നിങ്ങൾ മിത്രമായിക്കൂടാ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരു പക്ഷേ നിങ്ങളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ വ്യക്തി നിങ്ങളെ ശത്രുവായ വ്യക്തി തന്നെയായിരിക്കും. കാരണം കൂടെ ഇരിക്കുന്ന മിത്രത്തേക്കാൾ കൂടുതൽ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളതും അവർ തന്നെയാണ്. നമ്മളിലൊരു ശത്രുവിൽ നിന്നും ഒരിക്കലും ഒരു പെട്ടെന്നുള്ളൊരു അറ്റാക്ക് നിങ്ങൾക്ക് വരില്ല. പക്ഷെ നിങ്ങളെ പെടുത്തുന്നത് നിങ്ങളുടെ ബന്ധുക്കൾ, അതായത് നിങ്ങളുടെ മിത്രങ്ങൾ, ഇവരിൽ നിന്നും തന്നെയാണ് കൂടുതലും വരുന്നത് എന്നതും ഓർക്കുക. പുറമേയുള്ള ശത്രുവിനെ നമുക്ക് കീഴ്പ്പെടുത്താൻ വളരെ നിസ്സാരമായി കഴിയും. പക്ഷേ കൂടെ ഇരുന്ന് നിങ്ങളുടെ തലയിലിരുന്ന്, അതായത് നിങ്ങളുടെ തോളിലിരുന്ന് നിങ്ങളെ ചെവി കടിക്കുന്ന മിത്രങ്ങളെയും ബന്ധുക്കളെയും അങ്ങനെയുള്ള ബന്ധങ്ങളെയും നിങ്ങൾ മനസ്സിലാക്കിയില്ല എങ്കിൽ ജീവിതത്തിൽ നിങ്ങളുടെ പരാജയം എന്നത് പൂർണ്ണമായിട്ടും നിങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്ന തരത്തിലായി പോകും. അതുകൊണ്ട് ഒരാളെ നിങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ ഒരാളെയും പഴിക്കരുത്, ഒരാളെ നിങ്ങൾ ശപിക്കരുത്, ഒരാളെക്കുറിച്ച് മോശം വചനങ്ങൾ പറഞ്ഞു വരുത്തരുത്. നിങ്ങളുടെ ചെവിയിൽ കേൾക്കുന്നത് എല്ലാ കാര്യവും സത്യം ആവണമെന്നില്ല. കാരണം കള്ളങ്ങളെല്ലാം കാറ്റിൽ പറക്കുന്ന വേദിയിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മറ്റുള്ള ഹൃദയങ്ങളിലും മറ്റുള്ള ചെവികളിലും എത്തിക്കാനായിട്ട് അതിന് കഴിയുന്ന തരത്തിലുള്ള വ്യക്തികളും നമുക്ക് കാണാൻ സാധിക്കും. പണ്ടൊക്കെ ആണെങ്കിൽ ഓരോ വീടുകളിൽ തോറും കയറി ഇറങ്ങിയായിരിക്കും ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവരിൽ അറിയിക്കുന്നത്. അപ്പോൾ അത് വേഗത കുറഞ്ഞായിരിക്കും അത് ഒരു കാതിൽ നിന്ന് മറ്റു കാതിൽ എത്തുന്നത്. എന്നല്ല, ഇന്നത്തെ ദിവസം ഇന്നത്തെ കാലം എന്നത് അത്തരം സാഹചര്യമല്ല. ഫോണെടുത്ത് ഒന്ന് തൊട്ടാൽ മാത്രം മതി, അങ്ങേ തലയ്ക്കൽ ഒത്തിരിയേറെ പേർ നിങ്ങളുടെ ശബ്ദം ശ്രവിച്ചിരിക്കുന്നത് കാണാമല്ലോ. അതായത് ഒരു വാട്സപ്പ് മെസ്സേജിൽ കൂടെ നിങ്ങളെക്കുറിച്ചൊരു മോശം കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ വ്യക്തികൾ എന്ത് ചെയ്യും? അതിനെ ചൂടപ്പം പോലെ വിറ്റഴിക്കുമെന്നതും ഓർക്കുക. നമ്മൾ മറ്റുള്ളവരെ പെടുത്തുമ്പോഴും നമ്മളിലും ഉള്ള കുറവുകൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നു എന്ന ഒരു ചിന്ത എപ്പോഴാണോ നമ്മളിൽ ഉണ്ടാകുന്നത്, അത് നമ്മളെയും മറ്റുള്ളവരെ പഴിക്കുന്നതിനും മറ്റുള്ളവരെ നിന്ദിക്കുന്നതിനും പരിഹസിക്കുന്നതിനും നല്ല മാറ്റി നിൽക്കാനായിട്ട് പ്രേരിപ്പിക്കും. അതായത് ഒരു കുറ്റം ഒരാളിൽ നിന്ന് കേട്ട് വരുമ്പോൾ അത് മറ്റുള്ളവരെ അറിയിക്കാനായിട്ട് മനുഷ്യനുണ്ടാകുന്ന ടെൻഡൻസി അത് നിസ്സാരമല്ല. ഓരോ വ്യക്തികളുടെ ജീവിതത്തെ തകർക്കാനും ചില വ്യക്തികളുടെ മാനസിക നില തന്നെ തകർക്കാനും അതിന് സാധിക്കുമെന്നതും ഓർക്കുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ അറിയാവേണ്ടൊരു കാര്യം, ഈ ഉറപ്പില്ലാത്ത ജീവിതത്തിൽ ഉറപ്പില്ലാത്ത ഹൃദയ ചിന്തകളിൽ നിന്നും ഉറപ്പുള്ള ഒരു ഹൃദയത്തിലേക്ക് മാറാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ചിന്തകൾക്ക് ഉറപ്പും നല്ല ധൈര്യവും ആത്മവിശ്വാസവും സ്നേഹവും പകരുന്നതും മറ്റുള്ളവരെ കേൾക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും അവരെ മനസ്സിലാക്കാനും കഴിയുന്ന തരത്തിൽ നമ്മുടെ ചിന്തകളെ മാറ്റാനും നമുക്ക് സാധിക്കണം. നമ്മളെന്ന വ്യക്തിയിലെ മോശം അനുഭവങ്ങൾ അത് മറ്റുള്ളവരിൽ നമ്മൾ അടിച്ചേൽപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഈ ജലം കാരണം എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും ഓരോ തരത്തിലാണ് ചിന്തിക്കുന്നത്. ഓരോ വ്യക്തികളും ഓരോ തരത്തിലാണ് ജീവിതത്തെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ പോട്ടെ എന്ന് ചിന്തിക്കുന്ന വ്യക്തികളും, എന്നാൽ തൻ്റെ ജീവിതത്തെ നഷ്ടപ്പെടുത്താതെ അത് പൂർണ്ണമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് വിട്ടുവീഴ്ചകളും ത്യാഗവും ചെയ്ത് അത് സംരക്ഷിക്കുന്ന വ്യക്തികളും നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ കാരണം മറ്റൊരു കുടുംബം തകർന്ന് തരിപ്പണമാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം അത് ഓരോ വ്യക്തിയുടെയും ജീവിത മൂല്യങ്ങളെ ഉയർത്താനായിട്ട് സാധിക്കും. ഈ സന്ദർഭത്തിലാണ് മൗനം എന്നത് അനിവാര്യമായി വരുന്നത്. കേട്ടിട്ടില്ലേ മൗനം വിദ്വാന് ഭൂഷണം? അത് തന്നെയാണ്. നമ്മുടെ വാക്കുകൾ അധികമായാലും ദോഷമാണ്. എന്നാൽ നമ്മൾ ഉച്ചരിക്കേണ്ട സമയത്ത് അത് ഉച്ചരിച്ചില്ലെങ്കിലും ദോഷം തന്നെയാണ്. Thank you.